അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നുബുവത്തിന്റെ ആറാം വർഷം ദുൽഹിജ്ജ മാസത്തിൽ രണ്ട് പുലിക്കുട്ടികളുടെ പരിശുദ്ധമായ ഇസ്ലാം ആശ്ലേഷണം കൊണ്ട് ലോകം കൊൾമേർക്കൊണ്ട നിമിഷമാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബൂജഹൽ വല്ലാതെ ആക്ഷേപിച്ചൊരു സന്ദർഭം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖത്തു നോക്കിയിട്ട് കുടുംബപരമായും വ്യക്തിപരമായും ആക്ഷേപിക്കുകയും വല്ലാണ്ട് ചീത്ത പറയുകയും വളരെ പരുഷമായ ഭാഷയിൽ ചീത്ത പറയുകയും ഒക്കെ ചെയ്തത് മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു അറിയുകയാണ്. അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. നബി തങ്ങൾ മറുത്തൊന്നും പറയാതിരിക്കുമ്പോഴും ചീത്ത പറയലിനെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വല്ലാതെ നബി തങ്ങളെ ചീത്ത പറയുന്നത് കേട്ട് മുസ്ലിം അല്ലാതിരുന്ന ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ഓടിപ്പോയി ഓടിപ്പോയി ഖുറൈശികളുടെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുന്ന അബൂജഹലിന്റെ അടുത്തേക്ക് ചെന്നിട്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന വില്ലുകൊണ്ട് അബൂജഹലിന്റെ തലയിലേക്ക് ഒരു അടി, ആ അടി കൊണ്ട് അബൂജഹൽ അവിടെ നിലത്ത് വീഴുന്നു. എന്നിട്ട് ചോദിക്കുന്നു, ആ തഷ്തിമുഹു, എന്റെ സ സഹോദരപുത്രനെ നീ അടിക്കുകയോ? എന്നാൽ കേട്ടോ, അന അല ദീനി മുഹമ്മദ്, ഞാൻ മുഹമ്മദിന്റെ ദീനിലാണ് എന്ന് പറഞ്ഞ് മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു ഷഹാദത്ത് ഉറക്കെ ഉച്ചരിച്ച് അവിടെ മക്കയിലെ എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. മൂന്ന് ദിവസം കഴിഞ്ഞ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഇസ്ലാം ആശ്ലേഷണമാണ് മക്ക കേട്ടുണരുന്നത്. പ്രിയമുള്ളവരെ, പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു. മക്കയിൽ രണ്ട് പേര് കേട്ട ഉമറും അമ്രുമുണ്ട്, ഉമർ ബിൻ ഖത്താബും അമ്ർ ബിൻ ഹിഷാമും. അഇസ്സൽ ഇസ്ലാമ ബി അഹബ്ബി ഹാദൈന റജുലൈൻ, ഈ രണ്ട് പേരിൽ നിനക്കിഷ്ടമുള്ള ഒരാളെ കൊണ്ട് നീ ഇസ്ലാമിനെ ഇസ്സത്താക്കണേ എന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ സമയത്തും അള്ളാഹുവിനോട് ദുആ ഇറക്കുമായിരുന്നു. അള്ളാ ഹബീബിന്റെ ദുആ സ്വീകരിച്ചതുപോലെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. മക്കക്കാരുടെ വാക്ക് കേട്ട് നബി തങ്ങളെ കൊല്ലാൻ വേണ്ടി വരുമ്പോ വഴിയിൽ വെച്ച് നുഐം ബിൻ അബ്ദുള്ള എന്നുള്ള ഒരു രഹസ്യമായി ഇസ്ലാം കൊണ്ട് നടക്കുന്ന ഒരാളെ കാണുകയാണ്. കാണുമ്പോ ഉമർ ബിൻ ഖത്താബിന്റെ ആ ഒരു ശൗര്യം കണ്ട് നുഐം ചോദിക്കുന്നുണ്ട്, എന്ത് എന്താണ് നിന്റെ ഉദ്ദേശം, നീ എങ്ങോട്ടാ പോകുന്നത്? അപ്പൊ പറഞ്ഞു, ഞാൻ മുഹമ്മദിനെ വധിക്കാനാണ് പോകുന്നത്. ഉടനെ തന്നെ നുഐം പറഞ്ഞു, അലാ അദുല്ലുക അലൽ അജബ്, ഞാനൊരു അത്ഭുതമുള്ള കാര്യം പറഞ്ഞു തരട്ടെ. ഇന്ന ഉഖ്തക വ ഖത്തനക ഖദ് അസ്ലമ, നിന്റെ സഹോദരിയും സഹോദരി ഭർത്താവും മുസ്ലിമായിട്ടുണ്ട്, പിന്നെ എന്തിനാണ് നീ മുഹമ്മദിനെ വധിക്കാൻ പോകുന്നത്? ആ സമയത്ത് പിന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് ഒന്നും ആലോചിച്ചില്ല, നേരെ പോവുകയാണ് സഹോദരിയുടെ വീട്ടിലേക്ക്. ആ വീട്ടിൽ ചെല്ലുമ്പോ വീട്ടിന്റെ അകത്ത് നിന്ന് ഖുർആൻ ഇങ്ങനെ ഓതിക്കൊടുക്കുകയാണ്. ഖുബാബ് എന്നവര് ഖുബാബ് എന്നവർ ഒളിച്ചു, സയ്യിദ് എന്നവര് അവിടെ ഇരുന്നു, ഫാത്തിമ എന്നവർ വന്ന് വാതിൽ തുറന്നു ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇപ്പോ ഓതിക്കൊണ്ടിരുന്നത്? അപ്പൊ പറഞ്ഞു, ഞങ്ങൾ പരസ്പരം സംസാരിക്കുകയായിരുന്നു, വർത്താനം പറയുകയായിരുന്നു. അല്ല, നിങ്ങൾ വേറെ എന്തോ ഓതുകയായിരുന്നു എന്ന് പറയലും മഹാനായ സഈദ് ബിൻ സയ്യിദ് എന്നവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാനപ്പെട്ട ഒരു സ്വഹാബിയാണ്, ഫാത്തിമ എന്നവരുടെ ഭർത്താവാണ്, ഉമർ തങ്ങളുടെ അളിയനാണ്. സയ്യിദ് എന്നവരെ വയറ്റിലേക്ക് ചവിട്ടുകയാണ്. ആ ചവിട്ടേറ്റുകൊണ്ട് സയ്യിദ് എന്നവർ ദൂരേക്ക് തെറിച്ചു വീഴുന്നു. ഫാത്തിമ എന്നവർ ഉമർ തങ്ങളെ തടയാൻ വേണ്ടി വരുമ്പോ ഫാത്തിമ എന്നവരുടെ കരണത്തേക്ക് അടിക്കുകയാണ്. കരണത്തേക്കുള്ള അടി കിട്ടിയിട്ട് ഫാത്തിമ ബീവിയുടെ മുഖം ഇങ്ങനെ രക്തം പൊട്ടി ഒഴിക്കുകയാണ്, മുഖത്തൂടെ രക്തം ഒഴിക്കുകയാണ്. ഇത് കണ്ട് പ്രതിഷേധിച്ചിട്ട് ഫാത്തിമ ബീവി പറയുന്നു, ഖദ് അസ്ലംന വ ആമന്ന ബില്ലാഹി വ റസൂലിഹി ഫസ്ന മാ ബദാലക്. ഞങ്ങൾ മുസ്ലിമായിട്ടുണ്ട്, ഞങ്ങൾ അള്ളാഹിനെ കൊണ്ടും റസൂലിനെ കൊണ്ടും വിശ്വസിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളിത് അത് പ്രഖ്യാപിക്കുന്നു, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ, ഞങ്ങൾ മുസ്ലിമുകൾ തന്നെയാണ് എന്ന് ധൈര്യസമേതം ഫാത്തിമ ബീവി പറയുന്ന ആ ഒരു രംഗമുണ്ട്. സഹോദരിയുടെ മുഖത്ത് നിന്ന് രക്തം ഇങ്ങനെ വാർന്നൊലിക്കുന്നു, ചവിട്ടേറ്റുകൊണ്ട് സഹോദരി ഭർത്താവ് ഒരു സൈഡിൽ കിടക്കുന്നു. അതെല്ലാം ഉണ്ടായിട്ടും അതിശക്തമായി തങ്ങളുടെ വിശ്വാസം പുറത്തേക്ക് പറയാൻ കാണിക്കുന്ന ആ ചങ്കൂറ്റം ഉമർ തങ്ങളെ വല്ലാതെ ഇങ്ങനെ ആകർഷിക്കുകയാണ്. കുറെ ആ ഭാവം ഇങ്ങനെ മാറി വന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല എന്ന് ചോദിക്കുകയാണ്, നിങ്ങളാ ഓതിക്കൊണ്ടിരുന്നത് എനിക്കൊന്ന് തരാമോ എന്ന മഹദിവകളുടെ മറുപടി, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, അത് വിശുദ്ധമായ ഗ്രന്ഥമാണ്, അത് അശുദ്ധിയുള്ളവർക്ക് അത് സ്പർശിക്കാൻ പാടില്ല. ഉടനെ തന്നെ അവരുടെ നിർദ്ദേശപ്രകാരം പോകുന്നു, കുളിക്കുന്നു, വുളൂ ചെയ്തു വരുന്നു. ആ കരങ്ങളിലേക്ക് ഫാത്തിമ എന്നവർ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങളിലേക്ക് പരിശുദ്ധമായ ഖുർആൻ എഴുതിയ ആ ത്വാഹ മാ അൻസൽന എന്നുള്ള സൂറത്ത് എഴുതിയ ആ സ്വഹീഫത്ത് വെച്ചു കൊടുക്കുമ്പോൾ അതിലേക്ക് നോക്കിയിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് ആദ്യമായിട്ട് ഓതുകയാണ്, ത്വാഹ മാ അൻസൽന അലൈക്കൽ ഖുർആന ലിതഷ്ഖാ, ഇത് നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ്, ഇത് നിങ്ങൾക്ക് അവതരിപ്പിച്ചത് നിങ്ങൾ പരാജിതരാകാനല്ല എന്ന് തുടങ്ങുന്ന അള്ളാഹുവിൻ്റെ ആ ഏറ്റവും സുന്ദരമായ ഖുർആനിക വാചകങ്ങൾ കേട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സാകെ മാറുകയാണ്. ഉടനെ പറയുന്നു, എനിക്ക് പ്രവാചകരെ കാണണം. ഉടനെ ഒളിച്ചിരുന്ന ഖുബാബ് എന്നവർ ചാടി വന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞു, വിശേഷണം പറഞ്ഞു, ഇസ്ലാമിന്റെ മഹത്വം പറഞ്ഞപ്പോ എനിക്കിപ്പൊ തന്നെ തങ്ങളെ കാണണം. അങ്ങനെ നേരെ പോവുകയാണ് ദാറുൽ അർക്കമിലേക്ക്. മൂന്ന് ദിവസം മുമ്പ് ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു മുസ്ലിമായ സന്തോഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുമ്പോ ദാറുൽ അർക്കമിലേക്ക് രണ്ടാമത്തെ ഒരു അതിഥിയും കൂടെ വരികയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. സഹാബാക്കൾ അന്തിച്ചു പോയി. ദാറുൽ അർക്കമിൽ വന്ന് പുറത്ത് ഡോറ് മുട്ടുമ്പോൾ സഹാബാക്കൾ അന്തിച്ചു പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ പേടിക്കേണ്ടതില്ല, ഇഫ്തഹ് ലഹുൽ ബാബ്, ഉമർ ഇബ്നുൽ ഖത്താബിന് വേണ്ടിയിട്ട് വാതിൽ തുറന്നു കൊടുക്കൂ. സഹാബാക്കൾക്ക് ഭയമാണ്, കാരണം മക്കയിൽ ഒന്നടങ്കം ഉമർ ഉമർ തങ്ങളുടെ വീരശൂര പരാക്രമമൊക്കെ കേട്ട് കേൾവിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ഉമർ തങ്ങളുടെ തോളിൽ പിടിച്ച് രണ്ട് സൈഡും ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് നബി തങ്ങളുടെ അടുക്കലേക്ക് തങ്ങളെന്തെങ്കിലും ചെയ്യുമോ, കയ്യിൽ വാളുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊന്നും പേടിക്കണ്ട, ഖല്ലു സബീലഹു, ഉമർ ഇബ്നുൽ ഖത്താബിന് വഴിമാറി കൊടുക്കുക.
ഖത്താബിന്റെ മകന്റെ ഇസ്ലാം ആശ്ലേഷണം തങ്ങൾ കാത്തിരിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് ഇങ്ങനെ നമ്രശിരസ്കനായി നിൽക്കുമ്പോൾ അസ്ലിം യബ്നുൽ ഖത്താബ്, ഇസ്ലാം ആശ്ലേഷിക്കൂ ഖത്താബിന്റെ മകനെ എന്ന് ധൈര്യസമേതം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുമ്പോൾ ഹബീബായ തങ്ങളുടെ മുഖത്തേക്ക് നോക്കി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്നക റസൂലുള്ളാ, നബിയെ അള്ളാഹുവിന്റെ റസൂലാണ് അങ്ങെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുകയാണ്, അള്ളാഹു ഏകനാണെന്ന് ഞാൻ ഉറച്ചു പറയുകയാണ്. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങളും സഹാബാക്കളും ഉറക്കെ തക്ബീർ ചൊല്ലി അല്ലാഹു അക്ബർ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആലാന്റെ വാചകത്തിൽ. ഉടനെ മഹാനവകളുടെ ചോദ്യം, നബിയെ ഇത് അള്ളാഹുവിന്റെ ദീനല്ലേ, ഹക്കായ മതമല്ലേ, പിന്നെ നമ്മൾക്കിത് പ്രഖ്യാപനം നടത്താം. അങ്ങനെ പരിശുദ്ധമായ കഅബയിലേക്ക് രണ്ട് സഫ് ഇങ്ങനെ യാത്രയാവുകയാണ് ദാറുൽ അർഖമിൽ നിന്ന്. ഒന്ന് ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലും മറ്റൊന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആലയുടെ നേതൃത്വത്തിലും പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് മാർച്ച് നടത്തുന്നു. ആദ്യമായി ഇസ്ലാമിന്റെ പരസ്യ പ്രഖ്യാപനം നടത്തുന്നു. അങ്ങോട്ട് പരിശുദ്ധമായ ഇസ്ലാമിന് ഇസ്സത്തിന്റെ അഭിമാനത്തിന്റെ കാലഘട്ടമായിരുന്നു. ആ നബിതങ്ങളുടെ കൈപിടിച്ച് മുസ്ലിമായ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിക ചരിത്രത്തിൽ എന്നും ചരിത്രമാണ്, എന്നും ഇതിഹാസമാണ്. അള്ളാഹു അവരുടെ ബറക്കത്തുകൊണ്ട് നമ്മളെ വിജയിപ്പിക്കട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.